ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും അസാധാരണമായ ദൂഷികനായ യഹൂദന്റെ കഥ പുസ്തകത്തിൽ നിന്നുള്ള രസകരവും രഹസ്യവുമായ ഭാഗമാണ്. ന്യായാധിപന്മാർ പുസ്തകം മൂന്നിന്റെ പന്ത്രണ്ട് തൊട്ട് മുപ്പതിൽ പ്രത്യക്ഷപ്പെടുന്ന ehud ഇടത് കൈ ഉപയോഗിച്ച് ഒരു അജയ്യ വീരനായിരുന്നു. മോവാബ് രാജാവായ എഗ്ലോനിനെതിരെ ഇസ്രായേലിന്റെ മോചനം സാധിച്ചെടുത്ത അദ്ദേഹം തന്റെ തന്ത്രങ്ങളും ധൈര്യം കൊണ്ട് ചരിത്രത്തിൽ ഒരു സ്പഷ്ടമായ അടയാളം വെച്ചു. ഇടത് കൈ എന്ന സവിശേഷത യഹൂദിനെ ഒരു മികവുറ്റ ഗൂഢക്രിയ വിദ്യാർത്ഥിയായി മാറ്റി. മോവാബിന്റെ അധികാരത്തിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിക്കാനായി ehud ഒരു ശാസ്ത്രീയമായി ഒരുക്കിയ ഗൂഢകൃതി ആസൂത്രണം ചെയ്തു. ഏഗ്ലോനിനെ കണ്ട് പണം നൽകുമെന്ന് വ്യാജേന നുഴഞ്ഞു കയറിയ ehud പതുങ്ങിയ കടുത്ത വാളിന്റെ സഹായത്തോടെ രാജാവിനെ കുത്തിക്കൊല്ലുന്നു. രാജാവിന്റെ വധം നടക്കുമ്പോൾ ആരും ഒരു സംശയം ഉന്നയിക്കാതിരുന്ന സാഹചര്യം യഹൂദിന്റെ കൃത്യമായ ഗൂഢസംഘടനയും രഹസ്യത്തെയും വർദ്ധിപ്പിക്കുന്നു. യഹൂദിന്റെ കഥയിൽ ദൈവത്തിന്റെ സംരക്ഷണവും നീതിയുടെ നേട്ടവും ഉറച്ച രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നു. മോവാബിന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനതയ്ക്ക് എൺപത് വർഷത്തെ സമാധാനം നൽകുന്നതിൽ ഈ ധീരത നിറഞ്ഞ വികാരങ്ങൾ വിസ്മയിക്കുന്നു. ഇടതുകൈയുടെ വ്യത്യസ്തതയെ അപമാനകരമായി കണക്കാക്കിയ ഒരു കാലത്ത് യഹൂദിന്റെ വിജയം ദൈവം ഏറ്റവും ആശങ്കജനകമായ സാഹചര്യങ്ങൾ പോലും ക്രമീകരിക്കുമെന്ന് തെളിയിക്കുന്നു. ഈ കഥ ഇന്നും ധൈര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മാതൃകയായി നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നു.